വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രാഹു കേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രാഹു കേതു എന്നീ ഗ്രഹങ്ങൾ വരാൻ പോകുന്ന 2025 മെയ് 18-ന് രാശിമാറ്റം സംഭവിക്കുകയാണ്. അതായത് രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്കുമാണ് സംക്രമിക്കാൻ പോകുന്നത്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും മുന്നോട്ടാണ് സഞ്ചരിക്കുക. എന്നാൽ രാഹുവും കേതുവും പുറകോട്ടാണ് സഞ്ചരിക്കുക. അതായത് എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുക. രാഹുവും കേതുവും ഒരു നിഴൽ ഗ്രഹമാണ്, അല്ലെങ്കിൽ ഇതിനെ ഛായാഗ്രഹങ്ങൾ എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങൾക്കും രാശിമണ്ഡലത്തിൽ പ്രത്യേകിച്ച് വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ രാശിയുടെ തന്മയെ അല്ലെങ്കിൽ അത് സ്വഭാവത്തെയും ഗുണത്തെയും ഒക്കെയാണ് ഈ ഗ്രഹങ്ങൾ പ്രതിഫലിപ്പിക്കുക. രാഹുവും കേതുവും ഒരു രാശിയിൽ 1.5 വർഷക്കാലമാണ് സഞ്ചരിക്കുക. ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് ചില രാശിക്കാർക്ക് വളരെ നല്ല ശുഭഫലങ്ങളും, അതായത് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, ധനപരമായിട്ടുള്ള ഉയർച്ച, വിവാഹം, സ്വത്തുവകകളുടെയൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ചില രാശിക്കാർക്ക് നഷ്ടങ്ങളും കഷ്ടങ്ങളും ഗൗരവക്കുറവും അഭിമാനക്ഷതവുമൊക്കെയാണ് അനുഭവിക്കേണ്ടി വരിക. ഒരു ജാതകത്തിൽ പൂർവജന്മ കർമ്മഫലത്തെ കാണിച്ചു തരുന്ന ഗ്രഹമാണ് രാഹുവും കേതുവും. അച്ഛൻ്റെ പൂർവികത്തെയും പൂർവജന്മ കർമ്മഫലത്തെയും രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടും അമ്മയുടെ പൂർവികത്തെയും പൂർവജന്മ കർമ്മഫലത്തെയും കേതുവിൻ്റെ സ്ഥിതി കൊണ്ടുമാണ് മനസ്സിലാക്കുക. രാഹുവിൻ്റെ ഗുണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തിനേയും വലുതാക്കി കാണിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. എന്തിനേയും ചുരുക്കി കാണിക്കുന്നൊരു ഗ്രഹമാണ് കേതു. രാഹുവിന് എത്ര കിട്ടിയാലും ആഗ്രഹങ്ങൾ തീരുകയില്ല. എന്നാൽ കേതു ഒന്നിനോടും പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ ഉണ്ടാവുകയില്ല. രാഹു കൊടുത്ത് കെടുക്കും, കേതു കെടുത്തു കൊടുക്കുമെന്നാണ് പറയുക. അതായത് ഒരു ജാതകത്തിൽ രാഹുദശയൊക്കെ നടക്കുമ്പോൾ ആ ദശ ആരംഭത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ദശയുടെ അവസാനം അത് കൊണ്ടുപോവുകയും ചെയ്യും. എന്നാൽ കേതു ദശയുടെ ആരംഭത്തിൽ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെയാണ് അനുഭവിക്കേണ്ടി വരിക. മനസ്സ് മരവിച്ചിരിക്കുന്ന സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കി തരികയും ചെയ്യും. ഭോഗകാരകനായ രാഹുവിൻ്റെയും മോക്ഷകാരകനായ കേതുവിൻ്റെയും രാശിമാറ്റം 2025 മെയ് 18-ാം തീയതി മുതൽ 2026 ഡിസംബർ 26-ാം തീയതി വരെ രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുക. കുംഭരാഹുവിൻ്റെയും ചിങ്ങക്കേതുവിൻ്റെയും സംക്രമ ഫലങ്ങൾ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പിന്നെ ഈ ഗ്രഹങ്ങളുടെ ദോഷവശങ്ങൾക്കായിട്ടുള്ള പരിഹാരങ്ങളും വീഡിയോവിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. വൃശ്ചിക രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം രാഹു പഞ്ചമസ്ഥാനമായ മീനൻ രാശിയിൽ നിന്ന് ചതുർത്ഥ ഭാവമായ കുംഭൻ രാശിയിലേക്കും കേതു ലാഭസ്ഥാനമായ കന്നിരാശിയിൽ നിന്ന് കർമ്മസ്ഥാനമായ ചിങ്ങൻ രാശിയിലേക്കും സംക്രമിക്കുമ്പോൾ രാഹുവിൻ്റെ ചതുർത്ഥ ഭാവസ്ഥിതി കൊണ്ട് എല്ലാ കാര്യങ്ങളും മത്സരത്തോടുകൂടി വിജയിപ്പിക്കും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. സ്വത്തുക്കൾ ചേർക്കാനുള്ള പരിശ്രമങ്ങൾ അധികരിക്കും. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ ഒട്ടും സ്വീകരിക്കുകയില്ല. താൻ ചെയ്യുന്നത് തന്നെ ശരിയെന്ന് വാദിച്ച് ജയിക്കാൻ ശ്രമിക്കും. ഏത് കാര്യവും ലോജിക്കായി ചിന്തിച്ച് ചെയ്യും. അധ്യാപന ജോലിയൊക്കെ ചെയ്യുന്നവർ വിദ്യാർത്ഥികൾക്ക് ഉദാഹരണ സഹിതം പെട്ടെന്ന് മനസ്സിലാക്കുന്ന വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള കഴിവ് വർദ്ധിക്കും. അന്യഭാഷ പഠിപ്പിക്കുവാൻ കൂടുതൽ താല്പര്യം കാണിക്കും. വീടൊക്കെ കെട്ടുകയാണെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ട് വലിയ വീടൊക്കെ കെട്ടാനുള്ള യോഗം ഉണ്ടാകും. വാഹനങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടാകും. വിലപിടിപ്പുള്ള വലിയ വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള അവസരങ്ങൾ ഒത്തുവരും. പഴയ വാഹനമൊക്കെ മാറ്റി പുതിയ വാഹനം വാങ്ങിക്കും. വെളിനാട്ടു വസ്തുക്കളോട് താല്പര്യം വർദ്ധിക്കും. വാസനദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കുവാൻ ഇഷ്ടപ്പെടും. ഇവർ ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ എല്ലാം മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലും അമ്പരപ്പിക്കുന്ന വിധത്തിലുമൊക്കെ ആയിരിക്കും. റെയിൽവേ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ്. കർമ്മഭാവത്തിലെ കേതു എത്ര വലിയ വിജയങ്ങളുണ്ടായാലും അതിൻ്റെ അതിനെ വലിയ കാര്യമായി എടുക്കുകയില്ല. വീണ്ടും വീണ്ടും ജയിക്കുവാനായി തൻ്റെ ലക്ഷ്യങ്ങളിൽ കണ്ണും കരുത്തുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് അളവ് കടന്ന അറിവൊക്കെ ഇവർക്കുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ആ തൊഴിലുമായി ബന്ധപ്പെട്ട സൂക്ഷ്മവശങ്ങൾ മനസ്സിലാക്കി ആ പ്രവൃത്തിയെ വളരെ നല്ല വിധത്തിൽ ചെയ്തു തീർക്കും. അതിനു വേണ്ടിയുള്ള ആർഭാടങ്ങളൊന്നും തീരെ ഇഷ്ടപ്പെടുകയില്ല. ഇവരുടെ സൂക്ഷ്മബുദ്ധി വലിയ വലിയ കമ്പനികളിൽ ജോലി സാധ്യത വർദ്ധിപ്പിക്കും. ടാക്സ് സംബന്ധപ്പെട്ട ജോലിയിലൊക്കെ ഉള്ളവർക്ക് ഇവരുടെ കഴിവ് തെളിയിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരും. കേതു തടസ്സങ്ങളുടെ കാരകനായതുകൊണ്ട് തൊഴിൽപരമായി ചില തടസ്സങ്ങളും ഉണ്ടാക്കിയേക്കും. ആഡംബരങ്ങളിൽ താല്പര്യം കാണിച്ചാൽ തൊഴിൽപരമായ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായിട്ട് വരും. കെമിക്കൽ സംബന്ധിച്ച തൊഴിലുകളിലൊക്കെ ഇടപെടാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ധനപരമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകും. കുടുംബത്തിലുള്ള മുതിർന്നവരെ അനുസരിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരം വർദ്ധിക്കും. സ്വപരിശ്രമത്താൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയിക്കും. എപ്പോഴും തൊഴിലുമായി ബന്ധപ്പെട്ട ചിന്തകളും സ്വത്ത് ചേർക്കണമെന്ന ചിന്തയുമൊക്കെയാണ് അധികമായിട്ടുണ്ടാവുക. സഹോദരങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ വളരെ വലിയ വീടൊക്കെ കെട്ടാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടായി എന്ന് വരും. ശ്രദ്ധിക്കുക. സന്താനങ്ങളുടെ സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് സന്താനങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന സന്താനങ്ങൾക്ക് വിദേശത്തേക്ക് പോകാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാനുള്ള യോഗവും കൂടി കാണുന്നു. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മൂലം തലവേദന ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. കാലിൽ അലർജി സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ വിജയസാധ്യത ഉണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ താല്പര്യം കുറയും. ജീവിത പങ്കാളി നിമിത്തം ധനവരവിനുള്ള യോഗവും കാണുന്നു. സമൂഹവുമായി അകൽച്ചയുണ്ടാകും. അപ്രതീക്ഷിതമായി ഭാഗ്യമുണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതാവിന് വാക്ക് തർക്കം കൊണ്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അസിഡിറ്റി സംബന്ധമായ രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും പേരും പ്രശസ്തിയും ഒക്കെ വന്നു ചേരും. ഒരു ചില ചെറിയ തടസ്സങ്ങൾ ഉണ്ടായ ഒരു ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായ ശേഷം മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. സംഘക്കൂട്ടങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതിരിക്കുക. പൊതുവെ ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് രാഹു കേതുവിൻ്റെ മാറ്റം കൊണ്ട് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. മുകളിൽ പറഞ്ഞ ഈ ശുഭഫലങ്ങളെല്ലാം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ കൂടി ഈ ഫലങ്ങൾക്ക് അനുകൂലമായാൽ മാത്രമേ ഈ ഫലങ്ങൾ മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഓരോരുത്തരുടെ ജാതകവും ഓരോ വിധത്തിലാണ് ഉണ്ടാവുക. 100 പേരുടെ ജാതകം എടുത്താൽ അത് 100 വിധത്തിലായിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ ചാരവശാലുള്ള ഈ ഗ്രഹങ്ങൾക്ക് അനുകൂലമായവർക്ക് ഈ ഫലങ്ങളെല്ലാം മുഴുവനായി അനുഭവപ്പെടും എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.